ലോൺ അടയ്ക്കാൻ വൈകിയതിന്റെ പേരിൽ കോട്ടയത്ത് രോഗിയായ ഗൃഹനാഥന് മർദ്ദനം. കോട്ടയം പനമ്പാലം സ്വദേശി സുരേഷിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ബെൽസ്റ്റാർ എന്ന പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരൻ ജാക്സനെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കോട്ടയത്തെ ബെൽസ്റ്റാർ എന്ന പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് 35,000 രൂപയാണ് സുരേഷ് വായ്പയെടുത്തത്. കൃത്യമായി തിരിച്ചടവ് നടത്തിക്കൊണ്ടിരുന്നതുമാണ്. 10,000 രൂപയിൽ താഴെ മാത്രമാണ് ഇനി തിരിച്ചടയ്ക്കാനുള്ളത്. ഇതിനിടെ സുരേഷിന് ആൻജിയോപ്ലാസ്റ്റി നടത്തേണ്ടി വന്നു. ഇതേ തുടർന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ വന്നു. പിന്നാലെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തു. ഇതിന്റെ പേരിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. വീടിന്റെ സിറ്റൌട്ടിൽ വെച്ചിരുന്ന ശില്പമെടുത്ത് പ്രതിയായ ജാക്സൺ സുരേഷിന്റെ തലക്കടിക്കുകയായിരുന്നു.
കഴിഞ്ഞ ആഴ്ച അവൻ വന്നപ്പോൾ നമ്മൾ പറയുന്നത് മേലായിരിക്കുക, അപ്പോൾ അടുത്ത ആഴ്ച പണി കഴിയുമ്പോൾ പൈസ തരാമെന്ന് പറയും. ആ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത് ഇതിന് ചേട്ടൻ പണിക്ക് പോകാൻ വേണ്ടത്. ആ കലിപ്പിലാണ് തെറി പറഞ്ഞു. അല്ല, ഇവിടെ ഇരുന്ന് ഏതെടുത്തിട്ട് എനിക്ക് അടിക്കുന്നത്. 2.5 കിലോ വെയിറ്റ് വരുന്നത്.
ആക്രമണത്തിൽ സുരേഷിന്റെ ചെവിക്ക് സാരമായി പരിക്കേറ്റു. സുരേഷിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപവാസികൾ ചേർന്ന് പ്രതി ജാക്സനെ പിടികൂടി ഗാന്ധിനഗർ പോലീസിന് കൈമാറി. 24 കോട്ടയം.